അഭിവാദ്യങ്ങൾ നേരുകയാണ്. പ്രിയങ്കരനായ കുഞ്ഞാപ്പ ഹാജി ഈ നാടിന്റെ ഓരോ മണൽത്തരികളിലും വികസനത്തിന്റെ വിപ്ലവത്തിന്റെ വീരഗാഥകൾ പാടിയ പ്രിയങ്കരനായ കുഞ്ഞാപ്പ ഹാജിയെ തോൽപ്പിച്ചപ്പോ ധിക്കാരം കാണിച്ച, അഹങ്കാരം കാണിച്ച, ധാർഷ്ട്യം കാണിച്ച സഖാവ് സക്കരിയക്ക് കാലം കാത്തുവെച്ച മറുപടിയാണ് സി ടി ചെറിയ. ഒരു ധിക്കാരിയെയും ഒരു ധിക്കാരിയെയും ഒരു ധിക്കാരിയെയും ഒരഹങ്കാരിയെയും ഒരു നാടും അധികകാലം വാഴിക്കില്ലടോ. അതിനുള്ള മറുപടിയാണ് ഇവിടെ പ്രിയപ്പെട്ട ചെറിയ സ്ഥാനാർത്ഥിയാക്കിയപ്പോ ഫേസ്ബുക്കിലൂടെ ഈ നാട്ടിലെ തെരുവുകളിലൂടെ ചോദിച്ചത് ആരാണ് ഈ ചെറിയെന്ന്. എന്നാൽ കേട്ടോ, ഈ കറുത്തേനികളെ സഖാക്കളെ ഈ മണ്ണിൽ തന്നെ കുഴിച്ചു മൂടിയവന്റെ പേരാണ് പേരാണ്, പേരാണ് സി ടി ചെറിയെന്ന്. കുഞ്ഞാപ്പ ഹാജി എന്ന് പറയുന്ന മനുഷ്യനെ തോൽപ്പിച്ചപ്പോ ധിക്കാരം പറഞ്ഞ അഹങ്കാരം പറഞ്ഞതിനുള്ള മറുപടിയാണ് കുഞ്ഞാപ്പ ഹാജിയുടെ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഈ പേരക്കുട്ടികൾ നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. ഞങ്ങളുടെ പ്രിയങ്കരനായ നേതാവ് എ പി ബാപ്പു ഹാജി എന്ന ഞങ്ങളുടെ ആദരണീയനായ നേതാവ് മരണപ്പെട്ടപ്പോ ആ മനുഷ്യന്റെ ഓർമ്മകൾക്ക് വേണ്ടി ഈ കറുത്തേനിയിൽ ഞങ്ങളൊരു ടാക്സി സ്റ്റാൻഡ് സ്ഥാപിച്ചപ്പോ ബാപ്പു ഹാജിയുടെ പേര് അതിന് നൽകിയപ്പോ അതിന്മേലേക്ക് രക്തക്കരയെറിഞ്ഞ് പെയിന്റ് എറിഞ്ഞ് ചീമുട്ടയെറിഞ്ഞ് അഹങ്കാരികളെ, ധിക്കാരികളെ, നിങ്ങൾക്കുള്ള മറുപടി ഇതാ ഈ നാട് നൽകിയിരിക്കുന്നു. പ്രിയപ്പെട്ട സി ടി ചെറിയിരിക്കുന്നു. ഫേസ്ബുക്കിലൂടെ എഴുതിയത് കൊണ്ട് കാര്യമില്ല സുഹൃത്തെ, ഫേസ്ബുക്കിലൂടെ എഴുതിയത് കൊണ്ട് കാര്യമില്ല. ജനമനസ്സുകളിൽ ഇടം വേണം. അങ്ങനെയുള്ള മനുഷ്യനാണ് C T Cheri, C T Cheri, C T Cheri. ചെറിയുടെ വരകൾ, ചെറിയുടെ എഴുത്തുകൾ ഫേസ്ബുക്കിന്റെ വാട്സപ്പിന്റെ വരികളിലല്ല, അത് മനുഷ്യരുടെ കറുത്തേനിയിലെ മനുഷ്യരുടെ ഹൃദയത്തിലാണോ. സഖാവ് പിണറായി വിജയന്, ആ പിണറായി വിജയന് ഞങ്ങൾ മറുപടി നൽകുന്നതിന്റെ സെമി ഫൈനലാണ്. പിണറായി വിജയന്റെ ഫോട്ടോ ഒരു ടിപ്പറിൽ ഒട്ടിച്ചു നടന്നാൽ ആ ധിക്കാരം പിണറായി വിജയന്റെ ഇരട്ടച്ചങ്ക് ഈ കറുത്തേനിയിൽ കാണിച്ചതിന് മറുപടിയാണോ ഈ നാട് നിങ്ങൾക്ക് നൽകിയത്? പ്രിയപ്പെട്ട ചെറിക്ക്, ഈ നാടിന്റെ പ്രിയങ്കരനായ ചെറിക്ക്, നിഷ്കളങ്കനായ ചെറിക്ക്, നിസ്വാർത്ഥമതിയായ ചെറിക്ക് ഉജ്ജ്വലമായ വിജയം നേടുക വിജയം നൽകിയ പ്രിയപ്പെട്ട ഈ കറുത്തേനികളെ, പ്രിയപ്പെട്ട വോട്ടർമാരെ, നിങ്ങൾക്ക് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് ഈ ചുണക്കുട്ടികളെ സാക്ഷിയാക്കി ഒരായിരം അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
സി ടി ചെറിക്ക് അഭിവാദ്യങ്ങൾ. യു ഡി എഫിന് വോട്ടുകൾ ചെയ്ത വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ. അഹങ്കാരികളെ, ധിക്കാരികളെ, അഹങ്കാരികളെ, ധിക്കാരികളെ, അറബിക്കടലിൽ വലിച്ചെറിഞ്ഞ, അറബിക്കടലിൽ വലിച്ചെറിഞ്ഞ കറുത്തേരിയിലെ വോട്ടർമാരെ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. സി ടി ചെറി നേതാവേ, ധീരതയോടെ നയിച്ചോളൂ. കർത്തേനി അല്ലിനി, കർത്തേനി അല്ലിനി, വെളുത്തേനിയാണിനി, വെളുത്തേനിയാണിനി. C T.